ഹേ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു home made അവിൽ മിൽക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ബ്രൗൺ കളർ അവിലാണ് വേണ്ടത്. അത് ആദ്യം തന്നെ ഞാൻ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒരു ക്രിസ്പി ഫീലിംഗ് വേണം. അതാകുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. Then നമുക്ക് വേണ്ടത് പീനട്ടാണ്. പീനട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. Then അതിൻ്റെ തൊലി നമ്മൾ കളയുന്നുണ്ട്. Then അതിനുശേഷം ഞാൻ ഇവിടെ റോബസ്റ്റയാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് ഞാനത് നന്നായി സ്മാഷ് ചെയ്യുന്നുണ്ട്. മിക്സിയിലിട്ടിട്ട് നമ്മൾ അരയ്ക്കാൻ പാടില്ല, അല്ലാണ്ട് ഞാനൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. Then നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിനിയൊരു അവിൽ മിൽക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പഴവും പഞ്ചസാരയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കുറച്ചൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ബൂസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ബൂസ്റ്റ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കുറച്ചും കൂടെ രുചി വേണം, ടേസ്റ്റി ആവണം എന്നുള്ളവർക്ക് ആഡ് ചെയ്യാം. ഓർ ഹോർലിക്സും ആഡ് ചെയ്യാം. പിന്നെ കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്തിട്ട് ഇതൊന്നും കൂടെ മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ആക്കി കൊടുക്കുക. Then നമ്മൾ ചെയ്യുന്നത് കുറച്ചും കൂടെ ബാക്കിയുള്ള പാലും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് അതും കൂടെ ഒന്ന് മിക്സ് ആക്കാം. കൂട്ടത്തിൽ നമ്മൾ ഇടയ്ക്ക് പീനട്ടും കൂടെ ഇട്ടിട്ടുണ്ട്. പീനട്ടിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്, അത് കാണിക്കാൻ മറന്നുപോയതാണ്. ഓക്കെ, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അവൽ അതും കൂടെ ആഡ് ചെയ്തു. അതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇപ്പം നമ്മുടെ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ ഏതാ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് സെർവ് ചെയ്തിട്ടുണ്ട്. അതിന് മേലെ ഡെക്കറേഷനായിട്ട് ഞാനിതാ ഒരു ബൂസ്റ്റും കൂടെ, ബൂസ്റ്റിൻ്റെ കുറച്ച് ഡെക്കറേഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ home made അവിൽ മിൽക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കാഷ്യൂ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ home made അവിൽ മിൽക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവിൽ മിൽക്കൊക്കെ കുടിക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും വീട്ടിൽ തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. See you on next video. Thank you.